Praise the Lord. പ്രിയപ്പെട്ടവരെ, മരിയൻ ധ്യാന അനുഭവം അത് വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ ശക്തമായ അടയാളങ്ങളിലൂടെ നമുക്കത് കാണാം. Praise the Lord.
ആത്മാവേ, എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. പാവനാത്മാവേ, എന്നിൽ ജ്വാലയായി നിറയൂ, ഹൃത്തിൽ ദാസരിൽ നിറയൂ, എന്നും ദാസരിൽ നിറയൂ. അവാച്യമാം നെടുവീർപ്പിനാൽ എന്നെയോർത്ത് കേണിടുമ്പോൾ, അവാച്യമാം നെടുവീർപ്പിനാൽ എന്നെയോർത്ത് കേണിടുമ്പോൾ, ആ പ്രാർത്ഥനയാം ഫലമായി ഞാനിത വന്നണയുന്നു നിൻ സവിധേ. ആ പ്രാർത്ഥനയാം ഫലമായി ഞാൻ.
എൻ്റെ പേര് സരിത. ഞാൻ ആനക്കല്ലിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഒരു 2 വർഷമായിട്ട് മുട്ട കഴിക്കുമ്പോൾ വയറ് വല്ലാതെ വീർത്ത് വരികയും ചങ്കിനകത്ത് ഭയങ്കര വിഷമം, ഗ്യാസൊന്നും പുറത്തേക്ക് പോവുകയില്ല, ഇങ്ങനെ തടഞ്ഞു നിന്നിട്ട് 2 പ്രാവശ്യം പോലെ ECG പോയി ഞാൻ എടുത്തിട്ടുണ്ട്, എന്തേലും വേറെ എന്തേലും ആയിരിക്കുമെന്നോർത്ത്. പക്ഷേ ഞാനിവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു, ഫുഡിൻ്റെ അലർജിയെ പറ്റി പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ അങ്ങോട്ട് വാ, ഞാൻ നിനക്ക് മുട്ട തരാമെന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് അവിടെ വെച്ച് മുട്ട തന്നു. ഞാനത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പം അത് വേറെ തരത്തിലുള്ളൊരു അസ്വസ്ഥതയായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് വന്നേച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇങ്ങനെ പോലെയാണെന്ന് പറഞ്ഞു. ഉടനെ അച്ഛൻ എന്നോട് പറഞ്ഞു, അത് കൂടിയിട്ടേ കുറയുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് രാത്രിയോട് കൂടി തന്നെ എൻ്റെ എല്ലാം പൂർണ്ണമായിട്ടും മാറി. ആ അസ്വസ്ഥതകളെല്ലാം എടുത്തു മാറ്റി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
രമ്യാന്നാണ്. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. എനിക്ക് മുട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുട്ടയുടെ വെള്ള കഴിച്ചിട്ടുണ്ടെങ്കിൽ സിവിയറായിട്ട് ഭയങ്കര വയറുവേദന വരും. അത് മരുന്നൊന്നും കഴിച്ചാൽ മാറില്ല. കുറേ നേരം കഴിഞ്ഞാൽ ആ വയറുവേദന മാറില്ലായിരുന്നു. അച്ഛൻ ഇവിടെ 20 വർഷത്തോളമായി ഞാൻ മുട്ട കഴിച്ചിട്ട് തന്നെ. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചു, വെഞ്ചരിച്ചു, മുട്ട കഴിച്ചു. എനിക്ക് വയറിനൊരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തുടങ്ങും. എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഈശോ എനിക്ക് പരിപൂർണ്ണ സൗഖ്യം തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി.
എൻ്റെ പേര് സെലിൻ. ഞാൻ പുഞ്ചവയലിൽ നിന്നും വരുന്നു. എനിക്ക് 2 മാസമായി എൻ്റെ ദേഹം മുഴുവനും മുട്ടിൻ്റെ മേളിലോട്ടും കാൽമുട്ടിൻ്റെ മേളിലോട്ടും വയറ് നടുവെല്ലാം ചൊറിഞ്ഞ് ചുമന്ന് അങ്ങ് വലിയ പപ്പടം പോലെ പൊങ്ങിയിരിക്കുന്ന അവസ്ഥയായിരുന്നു. ഞാനന്ന് എൻ്റെ ഒരു കസിൻ്റെ കൂട്ടത്തിൽ കൂട്ടിന് വന്നതാണ്. അപ്പോഴാണ് ഞാൻ അച്ഛനെ കാണുവാനും അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് എണ്ണ തന്നു, നീ നിൻ്റെ ദേഹത്തെല്ലാം ഇത് തേച്ച് കുളിക്കണം, പിന്നെ ഒരു കുപ്പി വെള്ളം തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് 4 ദിവസം നീ കുടിക്കണം. അപ്പോൾ ഞാൻ മീനൊക്കെ കൂട്ടിയപ്പോൾ എനിക്ക് വീണ്ടും ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞ് അത് മരുന്ന് തീർന്നു. വീണ്ടും ഇച്ചിരി മീൻ കൂട്ടിയപ്പം വീണ്ടും അതുപോലെ എനിക്ക് പഴയ പോലെയും കൂടുതലായിട്ട് എൻ്റെ ദേഹത്തിങ്ങനെ ചൊറിഞ്ഞ് ചുമന്ന് അങ്ങ് പൊങ്ങി പൊങ്ങി വരുമായിരുന്നു. അപ്പോൾ ഞാൻ മുണ്ടക്കയത്ത് വേറൊരു ഡോക്ടറെ കണ്ടു. അന്ന് അവധിയായതുകൊണ്ട് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഒക്ടോബർ 2-ാം തീയതി ആയിരുന്നുകൊണ്ട്. അതുകൊണ്ട് വീണ്ടും മുണ്ടക്കയത്തൊരു ഡോക്ടറെ കണ്ടു. ഡോക്ടർ എന്നോട് പറഞ്ഞു, നീ ഫുഡ് അലർജിയാണ്, ഒരു 3 മാസത്തോളം പഥ്യം എടുക്കണം, ഇറച്ചി, മീൻ, മുട്ട ഇതൊന്നും ഉപയോഗിക്കരുത്, ഇച്ചിരി കഞ്ഞിയും ചമ്മന്തിയും പച്ചക്കറികളും മാത്രം കഴിച്ച് 3 മാസം കഴിയുക, അതിപ്പോൾ നിൻ്റെ അലർജിയെല്ലാം മാറും, ഇതെന്തിന് വന്ന അലർജിയാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ വെള്ളം കുടിച്ചു കഴിഞ്ഞ് 4 ദിവസം ഈ വെള്ളം കുടിക്കുക, അതിന് ശേഷം നീ മീൻ കൂട്ടിക്കോ, നിനക്കൊരു കുഴപ്പവും വരത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ 4 ദിവസം വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മീൻ കൂട്ടിയില്ല. എന്തെന്ന് വെച്ചാൽ എനിക്ക് ധ്യാനത്തിന് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ധ്യാനം കൂടണമെന്ന് എന്നോട് പറഞ്ഞു. വീണ്ടും ഇങ്ങനെ അലർജി വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ കഴിച്ചില്ല. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, നീ മീൻ കൂട്ടിയോ? ഫോണിൽ കൂടെ വിളിച്ചിട്ട് ചോദിച്ചു, മീൻ കൂട്ടിയോ? ഇല്ല അച്ഛാ, ഞാൻ ധ്യാനം കഴിഞ്ഞിട്ടേ കൂട്ടുന്നുള്ളൂ, ഒരു ഉപവാസമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു. അപ്പം രാത്രി 10 മണിയായി. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, മീനുണ്ടെങ്കിൽ ഇപ്പം നിൻ്റെ വീട്ടിൽ മീനുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട് അച്ഛാ എന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം എല്ലാം കഴിച്ച് പല്ല് വരെ തേച്ചതായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇപ്പം തന്നെ നീ പോയി മീൻ കഴിക്കാൻ പറഞ്ഞു. ഞാൻ മീൻ കഴിച്ചു, എനിക്കൊരു കുഴപ്പവും വന്നില്ല. അത് പിറ്റേ ദിവസം ഞാൻ ധ്യാനത്തിന് വന്നു. അന്ന് വരുമ്പോൾ ഞാൻ ഇറച്ചിയും കൂട്ടി മീനും കൂട്ടി. ഇവിടെ വന്ന് ഇത്രയും ദിവസവും മീൻ കൂട്ടി, എനിക്കിതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ കാലിനകത്ത് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലും കടി വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ധ്യാനത്തിന് വന്ന് അന്ന് ഞാൻ ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല, ചൊറിച്ചിൽ. ഞാൻ ഈ വിശുദ്ധ ജലം എടുത്ത് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ കാലിനകത്ത് തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് മിനിഞ്ഞാന്ന് വരെ ഞാൻ ഈ മാറ്റയിലൊക്കെ ഇട്ട് കാല് ചൊറിയുമായിരുന്നു. അതുപോലെ കാലിന് ചൊറിച്ചിലും കടിയായിരുന്നു. അതെനിക്ക് ഇന്നലെ കൊണ്ട് അതെനിക്ക് മാറിക്കിട്ടി. അപ്പോൾ എൻ്റെ പച്ചാറ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അന്നേരം എൻ്റെ വിരലിന് ഏതെങ്കിലും കാലിൻ്റെയോ കൈയുടെ ഏതൊരു വിരലിൻ്റെ നഖത്തിൻ്റെ ഇപ്പുറം ആ ഒരു വിരൽ മുഴുവൻ നീര് വെച്ച് എനിക്കതൊരു സഹിക്കാൻ മേലാത്തൊരു വേദനയായിരുന്നു. അതും എനിക്ക് മാറിക്കിട്ടി. ഞാൻ വീട്ടിൽ നിന്ന് വരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് എൻ്റെ പുറത്തൊരു പരുവുണ്ടായിരുന്നു. എനിക്കിവിടെ വന്ന് ഇരുന്ന് കസേരയിലിരുന്ന് എനിക്ക് ധ്യാനം കൂടാൻ പറ്റും. എന്നോട് വീട്ടിൽ നിന്ന് ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ പരുവായിട്ട് പോയി ധ്യാനം കൂടുന്നത്, ഇരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, മാതാവ് നോക്കിക്കോളും, കുഴപ്പമില്ല. അച്ഛന് പരുവുള്ളവരേക്കാൻ പറഞ്ഞിട്ട് ഞാൻ അന്നേരം ഏറ്റില്ല.
പക്ഷേ എനിക്കായിരുന്നു എൻ്റെ പുറത്തുനിന്ന് പരുവ്. എൻ്റെ ചേച്ചി അത് പൊട്ടിക്കാവെന്ന് പറഞ്ഞു. ഞാൻ വേണ്ട, അതെനിക്ക് അത് വെള്ളം ഒലിക്കും, അപ്പോൾ അത് ബുദ്ധിമുട്ടാകും, അതെന്താണ് അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്ക് ആ പരുവ് അവിടെ ഒരു പാട് മാത്രമേ ഉള്ളൂ. എനിക്ക് ആ പരുവ് പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു. യേശുവേ സ്തോത്രം, യേശുവേ.
പിന്നെ ബീഫ്, മുട്ട, അയല ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂട്ടിയാൽ മലശോധന ശരിയാകാതെ ഇരിക്കുകയും വായിലും കവിളിലും നാക്കിലെല്ലാം ഈ കുരുക്കളുണ്ടാകുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ അത് നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കത് നല്ലപോലെ സുഖമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
കിടക്കാനൊന്നും വയ്യായിരുന്നു. പക്ഷേ കാലിനും കൈക്കും വേദനയുണ്ട്. പക്ഷേ പെടലിയുടെ വേദന പൂർണ്ണമായിട്ടും എനിക്ക് സുഖപ്പെട്ട് കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. എനിക്ക് ഇവിടെ നേരത്തെ മുതലേ ഉണ്ടായിരുന്ന എൻ്റെ പെടലിയുടെ ഈ നരമ്പ് മുതൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് വേദന വന്ന് ഇവിടം വരെ അങ്ങ് മുട്ടിൻ്റെ അവിടം വരെ വരുമ്പോഴത്തേന് ഭയങ്കര പ്രയാസമായിരുന്നു. ഞാനിവിടെ വന്നപ്പം മുതൽ എനിക്ക് ഒത്തിരി കൂടുതലായിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം എൻ്റെ ഈ ഇവിടം മുതലുള്ള കടൽ തിരിക്കുവാനുള്ള ഒരു വലിയ കൃപ കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ രണ്ട് കാലിനും മരപ്പായിരുന്നു. എൻ്റെ രണ്ട് കാലിനും ഭയങ്കര മരപ്പായിരുന്നു പാദത്തിന്. പിന്നെ ഉച്ച കഴിയുമ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പേ കാല് സൂചിക്ക് കുത്തുന്ന പോലെ ഭയങ്കര വേദനയായിരുന്നു. അത് ഇവിടെ ധ്യാനം കൂടിക്കഴിഞ്ഞ് അത് മാറി. 4 ദിവസമായിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഞാനിവിടെ വന്ന സമയത്ത് എൻ്റെ ഇടത് കാലിന് നല്ല മരപ്പും, ഇവിടെ വന്ന സമയത്ത് എൻ്റെ ഇടത് കാലിന് നല്ല മരപ്പും വേദനയായിരുന്നു. ഒരു ദിവസം തന്നെ ശരി കാല് നീട്ടിയൊക്കെ വെച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
കൈയുടെ ഡിസ്ലൊക്കേഷൻ
ആ കൈ ഇപ്പം ഒരു കുഴപ്പമില്ലാണ്ട് കറക്കാൻ പറ്റും.
അത് പറയാതെ
കൈ നേരെ തിരിഞ്ഞു പോയതായിരുന്നേ, അത് ഇപ്പം ഇവിടുന്ന് സുഖമായിട്ടുണ്ട്.
കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കേ.
എൻ്റെ കാലിന് വേരിക്കോസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. 2-3 മാസം ഡോക്ടറെ അടുത്ത് പോയി. ലാസ്റ്റായി കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു വലത്തെ കാലിൻ്റെ പത്തിക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് ചെറിയ പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. വേരിക്കോസുകാർക്ക് അതുണ്ടാകുമെന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ അച്ഛൻ്റെ അടുത്ത് തിരിച്ച് വന്ന വഴി ഇവിടെ അച്ഛൻ്റെ അടുത്ത് കയറി അച്ഛനോട് പറഞ്ഞു. അച്ഛൻ എന്നെ ഇവിടുത്തെ അത്ഭുത വെള്ളത്തിൽ കാലുകൾ കഴുകി. അത് കഴിഞ്ഞപ്പം എൻ്റെ കാല് നല്ലപോലെ അനക്കാനും എനിക്ക് ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പം ഡോക്ടറോട് ചെന്ന് പറഞ്ഞു കുഴപ്പമില്ല, എല്ലാം ഭേദമായെന്ന് പറഞ്ഞു. അപ്പോൾ യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പേര് ബിനോയ്. ഞാൻ ഒന്നാം മൈലിൽ നിന്ന് വരുന്നു. ഞാൻ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. എൻ്റെ കണ്ണുകൾക്ക് ഭയങ്കര മുളകുപൊടി ഇട്ട പോലുള്ള എരിച്ചിലായിരുന്നു. വാഹനം ഓടിക്കാൻ ഒട്ടും പറ്റത്തില്ലായിരുന്നു. ഒരു മണിക്കൂർ ഓടിക്കുമ്പോഴത്തേന് പിന്നെ മുന്നോട്ട് ഓടിക്കാൻ പറ്റില്ല. കണ്ണ് ഭയങ്കരമായിട്ട് എരിയുമായിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ കണ്ണ് സൗഖ്യപ്പെട്ടു, നല്ല സുഖമായിരിക്കുന്നു. ഇപ്പോൾ കണ്ണിന് നല്ല.
എൻ്റെ പേര് ടോമി. എനിക്ക് പെടലിക്ക് വേദനയായിരുന്നു. അത് ഇപ്പം ശരിക്കും മാറിയിട്ടുണ്ട്. ഈശോയെ സ്തോത്രം, നന്ദി.
എൻ്റെ പേര് മാത്യു. ഞാൻ കറുകച്ചാലിൽ നിന്ന് വരുന്നു.
എനിക്കിവിടെ വരുമ്പം ശരീരം ഫുള്ളും ഒടിഞ്ഞ വേദനയുണ്ടായിരുന്നു. അതുകൂടാതെ മാനസികമായിട്ടും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. യേശുവിന് നന്ദി അർപ്പിക്കുന്നു, അമ്മേ മാതാവിന് നന്ദി അർപ്പിക്കുന്നു. ഇപ്പം മകന് 3 വയസ്സായി. പുള്ളി ഒരു ഭക്ഷണം ഒന്നും കഴിക്കത്തില്ലായിരുന്നു. കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്നു.
അനു, ഞാൻ മുക്കൂട്ടുതറയിൽ നിന്ന് വരുന്നു. എനിക്ക് ഈ വലത്തെ സൈഡ് പൂർണ്ണമായിട്ടും തലവേദന കൊണ്ട് എനിക്കറിയത്തില്ല, അത് എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത അത്രയധികം തലവേദനയും ഞാൻ തലകറങ്ങി വീഴുമൊക്കെ അനുഭവപ്പെടുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരിക്കൽ അതുണ്ടായി. അതിന് ശേഷം ഈ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് എനിക്കത് ഒത്തിരി കുറവുണ്ട്, എനിക്കത് മാറി എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഞാനിവിടെ ഇപ്പം മരിയൻ ധ്യാനം കൂടാൻ വന്നിട്ടിപ്പം 3 ആഴ്ചയായി. ധ്യാനം കൂടാൻ വന്ന ഇടയ്ക്ക് തന്നെ എനിക്കിവിടെ തല കറങ്ങി ഞാൻ തലവേദന എടുത്ത് തല കറങ്ങി വീഴുമായിരുന്നു. വർഷങ്ങളായിട്ട് ഞാൻ വീണുകൊണ്ടിരുന്നതുമാണ്. അങ്ങനെ തലവേദന എടുക്കും, പൂർണ്ണമായിട്ട് ഞാൻ ബോധം കെട്ട് തല കറങ്ങി വീഴുമായിരുന്നു. അങ്ങനെ വീഴുന്ന ഞാനിപ്പം മരിയൻ ധ്യാനം കൂടിയിട്ടിപ്പം 3 ആഴ്ചയായി. ഇപ്പം ഈ 3 ആഴ്ചക്കുള്ളിൽ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥതയോ അങ്ങനെ ഒരു തലകറക്കോ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ നന്ദി. ഞാനൊരു കാര്യം കൂടെ സാക്ഷ്യപ്പെടുത്താനായിട്ടാണ്. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു. തൊട്ടേനെല്ലാം ഞാൻ ചെറിയ കാര്യത്തിന് പോലും എൻ്റെ ഭർത്താവിനോടും വീട്ടുകാരോടും എല്ലാം ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇവിടെ വന്ന് മാരിധ്യാനം കൂടിയതിന് ശേഷം അത് എനിക്ക് പൂർണ്ണമായിട്ട് എന്നിൽ നിന്ന് മാറുകയും വിമലഹൃദയ മാതാവിൻ്റെ മുമ്പിൽ അത് സമർപ്പിക്കുകയും എനിക്ക് ചെയ്യാൻ സാധിച്ചതോടെ ഒരു വിറകായി മാറാൻ എനിക്ക് സാധിച്ചതോടെ എനിക്ക് ഒത്തിരി ദേഷ്യത്തിന് മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ മാതാവിനെ ഞാൻ ഒത്തിരി സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മോളി ജോൺ. ഞാൻ ചെങ്ങളത്തുനിന്ന് വരുന്നു. ഞാൻ ഈ മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കാൻ അച്ഛൻ ക്ഷണിച്ചിട്ട് വന്നതാണ്. ഈ ധ്യാനത്തിൽ വന്ന് അപ്പോൾ അച്ഛൻ ഈ ഫുഡ് അലർജിയെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു. എനിക്ക് വർഷങ്ങളായിട്ട് ഈ പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും അപ്പോഴേ എനിക്ക് ജലദോഷം വന്ന് നെഞ്ചിലൊരു നീറ്റൽ വന്ന് ശ്വാസം മുട്ടി എനിക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വീട്ടിലാരും ഇല്ലാത്തപ്പോൾ ഞാനിങ്ങനെ ശിരസ് കുനിച്ചിങ്ങനെ കുറേ നേരം ഇരിക്കും. പറ്റാതെ വന്നാൽ ഇൻഹീലർ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. എനിക്കിവിടെ വന്ന് ഞായറാഴ്ച വൈകിട്ട് ഫുഡ് കഴിച്ചപ്പോൾ അച്ചാറ് കഴിച്ചു. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഞാൻ അച്ഛനോട് വിവരം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നീ ഇതിൻ്റെ സമയത്ത് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ അച്ഛൻ എനിക്ക് നല്ല പുളിയുള്ള മോരും എല്ലാം ഒഴിച്ച് ചോറ് തന്നു, മീൻകറിയും എല്ലാം കൂട്ടി ഞാൻ കഴിച്ചു. ഞാൻ പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇന്നലെ വൈകിട്ട് ഞാൻ അച്ചാറ് കൂട്ടി കഞ്ഞി കുടിച്ചു. ഒരു കുഴപ്പമില്ല. കർത്താവ് എന്നെ സുഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എന്നെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ച അച്ഛനും ഒരുപാട് നന്ദി പറയും.
ഇന്ദു, ഞാൻ ഭരണങ്ങാനത്തുനിന്ന് വരുന്നു. ഞാനിവിടെ വരുമ്പം എൻ്റെ കഴുത്തിനും കൈക്കും വിരലിനും വേദനയായിരുന്നു. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ഈ ഒരു വിരലിലെ ബെൽറ്റിട്ടാണ് ഇവിടെ വന്നത്. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ ബെൽറ്റിന് ഇനി ആവശ്യം വരികയില്ലെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ കൈ വിരൽ അനക്കരുതെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു വിട്ടത്. ഇപ്പം എനിക്ക് വിരൽ അനക്കുകയും ചെയ്യാം, തോളിനും വേദനയില്ല, കഴുത്തിനും വേദനയില്ല. യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
3 വർഷമായിട്ട് എനിക്ക് സയാറ്റിക്ക എന്നൊരു അസുഖമായിരുന്നു. ഒരു മാസം ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. കുറച്ച് ഒരു മാസത്തേക്ക് 2 മാസത്തേക്ക് കുറഞ്ഞു. പിന്നെയും നല്ല വേദനയായിരുന്നു. ഇവിടെ വരുമ്പോഴും നല്ല വേദനയുണ്ടായിരുന്നു. പ്രാർത്ഥനയുടെ ദിവ്യ ബലിയുടെ മധ്യേ ഈശോ സൗഖ്യം തന്നു. അതുപോലെ ഓരോ ദൈവവചനം അച്ഛനിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുമ്പോൾ തീപ്പന്തം പോലെ സമൂഹത്തിലേക്ക് നമ്മുടെ ഓരോരുത്തരിലേക്കും വരുന്നത് പോലെ കണ്ടു.
ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ഷാൻറ്റി, പൈകയിൽ നിന്ന് വരുന്നു. എനിക്ക് തണുപ്പും പൊടിയും അലർജിയുള്ള ആളാണ് ഞാൻ. ഇൻഹേലറും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ വർഷങ്ങളായി ഞാൻ ചൂടുവെള്ളത്തിലാണ് കുളിക്കാറ്. ഇവിടെ വന്നിട്ട് രാത്രി 10 മണിയായപ്പോൾ പോലും ഞാൻ തണുത്ത വെള്ളത്തിൽ കുളിച്ച് കുറേ 3-4 ദിവസങ്ങളായിട്ട് എനിക്ക് ശ്വാസം മുട്ടലിൻ്റെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ദൈവം എന്നെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.
മോളി, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ മാസം ഞാൻ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്നിരുന്നു. എൻ്റെ തലയുടെ പുറകിൽ ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവുന്നു. അത് കൈയിലേക്ക്, ഇടത് കൈയിലേക്കും കാലിലേക്കും നീളുന്ന ഒരു വേദനയായിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന വെള്ളത്തിൽ മുഖമൊക്കെ കഴുകി കാലും കൈയൊക്കെ കഴുകി അച്ഛൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വന്ന് ധ്യാനം കൂടാനായിട്ട് പറഞ്ഞു. എൻ്റെ കാലിൻ്റെയും കൈകളിലെയൊക്കെ വേദന മാറി, തലയുടെ പുറകിലുള്ള ആ വേദനയും മാറി. ഈശോയ്ക്ക് നന്ദി പറയുന്നു.
പേര് ലിറ്റി. ഞാൻ ആനക്കല്ലിൽ നിന്ന് വരുന്നു. എനിക്ക് എന്നും തലവേദനയായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ തലവേദനയും തലകറക്കവും തോന്നും. എന്നും രാത്രിയിൽ ഉറങ്ങാൻ പറ്റത്തില്ല. ഗുളിക കഴിച്ചാൽ ഉറങ്ങുന്നത്. ഇന്ന് 3 ദിവസമായിട്ട് ഞാൻ ഗുളിക കഴിക്കുന്നില്ല. നന്നായിട്ട് ഉറങ്ങി, തലവേദനയില്ല. വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടുള്ള തലവേദനയായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉറങ്ങാൻ പറ്റത്തില്ല രാത്രിയിൽ.
ആയിരിക്കട്ടെ. എനിക്ക് പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ചാൽ വർഷങ്ങളായിട്ട് വയറ്റിൽ ഗ്യാസങ്ങ് കയറുമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഗ്രീൻ പീസും ഇതിൻ്റെ കറിയും പുട്ടും കൂടെ തന്നപ്പം കഴിക്കാനൊരു വിഷമം പോലെ. ഞാൻ അച്ഛനോട് ചെന്ന് പറഞ്ഞു, എനിക്കിത് കഴിച്ചാൽ അസ്വസ്ഥതയാണ്. അച്ഛനത് പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ച് എനിക്ക് തന്നു. ഞാൻ വയറ് നിറയെ കഴിച്ചു. എനിക്ക് അത് കഴിഞ്ഞ് സാമ്പാറും എല്ലാം കൂട്ടി എനിക്കൊരു കുഴപ്പവും വന്നില്ല. എനിക്ക് പരിപൂർണമായ സൗഖ്യം തന്നിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് അനിയമ്മ. ഞാൻ എലിക്കുളത്തുനിന്ന് വരുന്നു. എനിക്ക് ഭക്ഷണത്തിനോട് ഇങ്ങനെ എന്നാ കഴിച്ചാലും വയറ്റ് ഗ്യാസ് കിട്ടുമായിരുന്നു. ആശുപത്രി പോകണം. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ എന്നും കഴിക്കാനുള്ളൊരു ഗുളിക തന്നു. ഇപ്പോൾ ഗുളികയൊന്നും കഴിക്കാതെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി, എല്ലാം കുറഞ്ഞു. യേശുവിന് നന്ദി, യേശുവെ സ്തോത്രം.
എനിക്ക് ഒത്തിരി ടെൻഷനോടുകൂടി വന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്കൊത്തിരി സമാധാനമായി, ഞാൻ ആശ്വസിക്കുന്നു. ഇനി എൻ്റെ ഈ വലത്ത് കൈയുടെ തോള് എനിക്ക് പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇനി ഞാൻ സ്തുതിപ്പിൻ്റെ സമയത്ത് എനിക്ക് പൊങ്ങുകയില്ലെന്ന് വിചാരിച്ച് ഞാനിരുന്നാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൈക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ഒത്തിരി സ്തുതിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ പോകുന്നത്. എല്ലാ എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈശോയോടും മാതാവിനോടും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് ജാൻസി. ഞാൻ കട്ടപ്പനയിൽ നിന്നും വരുന്നു. എനിക്ക് പയറ്, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള ആഹാരം കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് വയറുവേദനയും വയറിന് ഭയങ്കര പ്രശ്നങ്ങളുമായിരുന്നു. അത് പരിപൂർണമായിട്ട് മാറി. എൻ്റെ നടുവിന് ഭയങ്കര വേദനയും മുട്ടിന് നീരുമായിരുന്നു. എങ്ങനെ കസേരയിലിരുന്ന് ധ്യാനം കൂടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പരിപൂർണമായിട്ടും നീര് മാറി, നടുവിൻ്റെ വേദനയും മാറി. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
ഞാൻ തീക്കോയി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മേരിക്കുട്ടി. 8 വർഷമായ എൻ്റെ പുറത്ത് വേദന ഇന്നലത്തെ രാവിലത്തെ സുപ്പിന് സമയത്ത് എനിക്ക് ദൈവം അത്ഭുതകരമായി മാറ്റി തന്നു. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ മരിയൻ ധ്യാനം കൂടിയതാണ്. ഈ കഴിഞ്ഞ മാസം വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പം പറഞ്ഞു, നീ ഈ ധ്യാനം കൂടെ കൂടണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കൂടി അത്ഭുതമായി. ഈ പ്ലാസ്റ്റിക് കസേരയിൽ ഒട്ടും എനിക്ക് ഇരിക്കത്തില്ലായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പം മുതൽ നന്നായിട്ട് എനിക്ക് നിവർന്ന് ഇരിക്കാനായിട്ട് സാധിച്ചു. യേശുവെ നന്ദി, സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ പെടലിക്ക് നല്ല വേദനയായിരുന്നു. അച്ഛനെന്നോട് പറഞ്ഞു തൈലമെടുത്ത് പുരട്ടാൻ പറഞ്ഞു. ഞാൻ പുരട്ടി. എൻ്റെ പെടലിയുടെ വേദന മാറി. എനിക്ക് വയറ്റിൽ ഗ്യാസിൻ്റെ അസുഖമായിരുന്നു, അതും മാറിക്കിട്ടി. അതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു.
പേര് മറിയാമ്മ. ഞാൻ പാമ്പാടിയിൽ നിന്ന് വരുന്നു. എനിക്ക് എൻ്റെ മുഖത്തിൻ്റെ രണ്ട് സൈഡും മരവിപ്പ്, കൈയെല്ലാം വിറയ്ക്കുന്നു, എൻ്റെ ശരീരം മുഴുവൻ മരവിച്ചിരിക്കുന്ന പോലെയൊക്കെയായിരുന്നു ഞാനിവിടെ വന്നപ്പോൾ. എനിക്ക് അച്ഛന് ഒരു റൂം തന്ന് ഞാനിവിടെ കയറി ആ റൂമിൽ കയറി കിടക്കുമ്പം തൊട്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ലായിരുന്നു. മറ്റേത് ഞാൻ വീട്ടിലായിരുന്നപ്പോൾ എന്നും രാത്രി 6 മണിയാകുമ്പം ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോവും. എനിക്ക് ശരീരം മുഴുവൻ മരവിക്കുന്നെന്ന് പറഞ്ഞു. അവിടുന്ന് ട്രിപ്പിടും. 11:30 12 വരെ ട്രിപ്പിട്ട് കിടക്കും. രാത്രി വീട്ടിൽ വരും. പിന്നെ രാവിലെ എഴുന്നേൽക്കുക, ഓട്ടോ പിടിച്ച് ജോലിക്ക് പോവുക. ബസ്സിൽ കയറാനൊക്കെ പേടിയായിരുന്നു. എനിക്കിവിടെ ഇരുന്ന് അച്ഛൻ അന്നേരം സാക്ഷ്യം പറഞ്ഞപ്പോൾ എൻ്റെ ആരാധന സമയത്ത് അച്ഛൻ മരവിപ്പ് മാറുന്നെന്ന് പറഞ്ഞു. മുഖത്തിൻ്റെ രണ്ട് സൈഡിലെ മരവിപ്പ് മാറുന്നെന്ന് പറഞ്ഞു. എൻ്റെ ഈ സൈഡിലെ മരവിപ്പ് മാറുകയും ചെവിക്കകത്തൂടെ വെള്ളം തോന്നുന്ന പോലെ ആദ്യം വന്നു. അന്നേരം ഞാൻ തൂത്ത് തുടച്ചിട്ട് ഞാനൊന്നും മിണ്ടാതെ നിന്നു, കൈ പൊക്കാതെ നിന്നു. രണ്ടാമത്തെ ദിവസം ഇതുപോലെ തന്നെ അച്ഛൻ സാക്ഷ്യം പറഞ്ഞു. അന്നേരം ഞാൻ ഇങ്ങനെ ചെവിക്കകത്തൂടെ വെള്ളം വരുന്നു, ഞാൻ കൈ പൊക്കി. അന്നേരം എനിക്ക് ഇപ്പം പൂർണ്ണമായിട്ട് സുഖമായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന്.